ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇപ്പം ഇന്നലെ കുറച്ച് മഴ കുറവായിരുന്നു, ഇന്നും കുറച്ച് കുറവാണ്. പക്ഷേ മഴയുണ്ട്, പോയിട്ടില്ല. എന്നാലും വെയിൽ വന്നു. നാലര മാസങ്ങളായി ഇവിടെ മഴ തുടങ്ങിയിട്ട് മക്കളെ. എൻ്റെ ചെടികളും ഞാനും എല്ലാം അവശതയായി. പക്ഷേ വെയിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. വെയിൽ കിട്ടിയ കൂട്ടുകാരെല്ലാം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മുടെ ചെടികൾക്ക് വളങ്ങൾ കൊടുക്കണം കേട്ടോ. ഞങ്ങളുടെ ഇവിടെ റോഡാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര സംസാരം കേൾക്കുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, കുറച്ച് കഴിയുമ്പോൾ മഴക്കുഞ്ഞമ്മ വരത്തില്ലേ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ വളങ്ങൾ കൊടുക്കണം. വളങ്ങൾ എന്തൊക്കെയാ വളങ്ങളാണെന്ന് അറിയാലോ. ഇപ്പോൾ തൽക്കാലം നിങ്ങൾ കുറച്ച് കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ചാരം എടുത്തിട്ട് അടച്ചു വെക്കുക. അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളി അല്ലിയും കൂടി ചതച്ചിട്ടിട്ട് അടച്ചു വെക്കുക. ഒരു രണ്ട് മൂന്ന് ദിവസം ഇരിക്കട്ടെ. എന്നിട്ട് വെയിൽ വരുന്ന സമയത്ത് അതിലൊരു പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് അര ഗ്ലാസ്സിൽ താഴെയിട്ട് എല്ലാ ചെടികളുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കണം കേട്ടാ. ചുവട് ഇളക്കിയിട്ട് വേണം, തറഞ്ഞു കിടക്കണേ, മഴയത്ത് തറഞ്ഞു കിടക്കണ ചുവട്ടിക്കൊണ്ട് ഒഴിക്കരുത്. ചുവട് ഇളക്കിയിട്ട് ചുവട്ടിലായിരിക്കണം, വേര് കട്ടാവാതെ ചെടികളുടെ ചുവട്ടിൽ തട്ടാതെ ഒരു കമ്പോ കമ്പിയോ വെച്ച് ഇളക്കിയിട്ട് വേണം ഈ ചാരവും കഞ്ഞിവെള്ളവും കൂടി കലക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ നീം ഓയിൽ ഒക്കെ സ്പ്രേ ചെയ്യാൻ തുടങ്ങാം നമുക്ക് കേട്ടോ. എനിക്ക് ഇനിയും ഒരു മൂന്നാല് ദിവസം കൂടി പിടിക്കും. നിങ്ങൾക്ക് കുറച്ച് വെയിൽ കിട്ടുന്നുണ്ടല്ലോ, കുറച്ച് കൂട്ടുകാരൊക്കെ പറയുന്നുണ്ടല്ലോ വീഡിയോയിൽ വെയിലുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ ചെയ്യണം കേട്ടോ അങ്ങനെ. പിന്നെ നമ്മുടെ ന്യൂ മെമ്പറെ കണ്ടല്ലോ അല്ലേ? ഇത് ഇന്നലെ കിട്ടിയതാണ് മക്കളെ. എങ്ങനെയാണെന്നാവോ, കൂടെ ഉണ്ടാവോ, ഇടയ്ക്ക് വെച്ച് എന്നിട്ടേച്ച് പോകുമോന്നറിയില്ല. ശ്രമിച്ച് നോക്കാം. ഞാനിങ്ങനത്തെ പ്ലാന്റൊന്നും വാങ്ങാറില്ല, ആദ്യമായിട്ടാണ്, നോക്കാം അല്ലേ. പിന്നെ ഇവിടെ കുറേ ലില്ലി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അവരെയൊക്കെ നമുക്ക് ഫ്ലവർ ഇട്ടുമ്പോൾ കാണാം കേട്ടോ. ഫ്ലവർ ഇട്ട് കഴിയുമ്പോൾ ഓരോന്നിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. പിന്നെ വേറെ എന്താ വിശേഷം? നമ്മുടെ ഗോൾഡൻ ഡാലിയ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടോ? വെയിലും മഴയൊക്കെ കൊണ്ട് നിൽക്കുമായിരുന്നു. പക്ഷെ എന്ന് വെച്ച് അവരെ ഞാൻ വെറുതെ വിട്ടില്ല, വെയിലും മഴയൊക്കെ കൊണ്ട് നശിയാൻ വിട്ടില്ല. ഞാനിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കുമായിരുന്നു. ലീഫുകൾ ചീത്തയായതും എല്ലാം ഞാൻ കട്ട് ചെയ്ത് ക്ലീനാക്കി കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് എൻ്റെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ആരോഗ്യത്തോടുള്ളത്. അല്ലെങ്കിൽ ഇപ്പം നശിച്ചാനെ പാവങ്ങൾ. പിന്നെ നമ്മുടെ കോളിയാസ് കുഞ്ഞുങ്ങളും കുറച്ച് മിടുക്കികളായി. ചീത്ത ലീഫുകളെല്ലാം ഞാൻ കട്ട് ചെയ്തു കഴിഞ്ഞ ദിവസം സാഫ് സ്പ്രേ ചെയ്ത് കൊടുത്തായിരുന്നു. ഇനിയിപ്പോൾ സാഫ് കുറച്ച് കുറക്കാം. എന്ന് വെച്ചാൽ കുറക്കാന്ന് വെച്ചാൽ പത്ത് ദിവസം ഗ്യാപ്പിലിട്ട് മതി. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി, നമ്മുടെ നീം ഓയിൽ, വെളുത്തുള്ളി അതൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ജൈവ കീടനാശിനികളില്ലേ, അതൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. പത്ത് ദിവസം ആകുമ്പോഴേക്കും എന്തായാലും സാ സാഫോ സ്യൂഡോമോണസോ കൊടുത്തേയിരിക്കണം കേട്ടോ മക്കളെ. പിന്നെ സ്റ്റമ്മുകളോ ലീഫോ ചീത്തയായിട്ടുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യണം കേട്ടോ. ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മുടെ നീമോയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാനും. ചാരം കഞ്ഞിവെള്ളം മിക്സ് ചെയ്ത് വെച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞില്ലേ. ഇതൊക്കെ പ്ലാന്റ് ക്ലീൻ ആക്കിയിട്ട് വേണം. ചീത്തയായ പ്ലാന്റിൽ ഒരിക്കലും കൊണ്ട് ഒഴിക്കരുതേ. അത് നമുക്ക് വിപരീത ഫലം ഉണ്ടാവുള്ളൂ നമ്മുടെ ചെടികൾക്ക്. ക്ലീൻ ആക്കിയാൽ മാത്രമേ ചെടികൾ നന്നായിട്ട് വരത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പം നമ്മുടെ നമ്മുടെ സീസണാണ് വരുന്നത്. നമുക്ക് കലക്കണ്ടേ നമ്മുടെ ചെടികളൊക്കെ, അടിച്ച് പൊളിക്കണ്ടേ. എൻ്റെ ചെടികളെ ഞാൻ മൊട്ടുകളെല്ലാം നുള്ളിക്കളഞ്ഞ് പിന്നെ ചീത്തയായ ലീഫുകളും ചീത്തയായ സ്റ്റമ്മുകളൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി പുതിയ ലീഫുകളും തളിർപ്പുകളൊക്കെ വരുമ്പോൾ സുന്ദരികളായി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ പണി കൊടുക്കും ഞാൻ. അപ്പോൾ ഓക്കെ, ഇനി ഇന്ന് കുഞ്ഞു കുഞ്ഞു വിശേഷമുള്ളൂ. വെയിൽ വന്ന സന്തോഷം പങ്കുവെക്കാൻ വന്നതാണ്. പിന്നെ വെയിൽ വന്ന കൂട്ടുകാർ ചാരവും കഞ്ഞിവെള്ളവും കൂടി മിക്സ് ചെയ്ത് ഒഴിക്കാൻ പറയാനാണ് ഞാൻ ഓടി വന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ മക്കളെ. അപ്പോൾ ഓക്കെ, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ലൈക്ക് അടിക്കാനും കുഞ്ഞു കുഞ്ഞു ലൈക്ക് കുഞ്ഞു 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 ലൈക്കല്ല സോറി കുഞ്ഞു കുഞ്ഞു അഭിപ്രായങ്ങളെല്ലാം അതൊരു കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും ലൈക്ക് അടിക്കാനും മറന്നു പോകരുതാരും കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.